കാക്കയങ്ങാട് കലാഭവൻ മ്യൂസിക് ക്ലബിന്റെ നാൽപ്പതാം വാർഷികത്തിന്റെ ഭാഗമായുള്ള ഗ്രാമോത്സവം ഏപ്രിൽ ഇരുപത്തിയേഴിന് കാക്കയങ്ങാട് ശ്രീ പാർവതി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
കാക്കയങ്ങാട് കലാഭവൻ മ്യൂസിക് ക്ലബിന്റെ നാൽപ്പതാം വാർഷികത്തിന്റെ ഭാഗമായുള്ള ഗ്രാമോത്സവം ഏപ്രിൽ ഇരുപത്തിയേഴിന് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ കാക്കയങ്ങാട് ശ്രീപാർവതി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടക്കും. കലയാണ് ലഹരി എന്ന സന്ദേശവുമായാണ് ഗ്രാമോത്സവം സംഘടിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ കാക്കയങ്ങാട് കേന്ദ്രീകരിച്ച് സ്ഥാപിതമായ കലാകൂട്ടായ്മയായ കലാഭവനിലൂടെ നിരവധി പേരാണ് ജീവിത വഴി കണ്ടെത്തിയത്. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക ബാൻഡിൽ കലാകാരന്മാരായി ജോലി നോക്കുന്നവർ ഉൾപ്പെടെ നിരവധി പ്രതിഭകളെ നാടിന് സംഭാവന ചെയ്യാൻ കലാഭവന് സാധിച്ചു. മലയോര മേഖലയിൽ പ്രായം കൂടിയ കലാസംഘം എന്ന പ്രത്യേകതയും കലാഭവന് സ്വന്തമാണ്. നൂറിലധികം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന സംഗീത വിദ്യാലയവും അനുബന്ധ സ്ഥാപനവുമായുണ്ട്. ഇരുപത്തിയേഴിന് കാക്കയങ്ങാട് ശ്രീപാർവതി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഗ്രാമോത്സവം മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ പേരാവൂർ M L A advocate Sunny Joseph ഉദ്ഘാടനം ചെയ്യും.
കലാഭവൻ്റെ നാൽപ്പതാമത്തെ വാർഷികമാണ്. ഇതിൻ്റെ ഭാഗമായി ഏപ്രിൽ മാസം ഇരുപത്തേഴാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നമ്മുടെ കേരളത്തിലെ, പ്രത്യേകിച്ച് ഉത്തര കേരളത്തിലെ അറിയപ്പെടുന്ന കർണാട്ടിക് സംഗീത വിദഗ്ധനായിട്ടുള്ള ശ്രീ എം പ്രകാശൻ മാസ്റ്ററുടെ ശിക്ഷണത്തിലുള്ള കുട്ടികളുടെ സംഗീത അരങ്ങേറ്റം നടക്കും. അതിനുശേഷം കലാഭവൻ്റെ പ്രതിഭാ പ്രതിഭാധനരായിട്ടുള്ള കലാകാരന്മാരുടെ ഗാനമേള ആണ്. അതിനുശേഷം പേരാവൂരിൻ്റെ പ്രിയപ്പെട്ട M L A Shri Shri Sunny Joseph അവർകൾ നമ്മുടെ ഈ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തുന്നു. മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി ടി ബിന്ദു അധ്യക്ഷത വഹിക്കും. അതിനുശേഷം കലാഭവൻ്റെ പ്രാരംഭഘട്ടത്തിലുള്ള നൃത്താധ്യാപകനായിട്ടുള്ള ശ്രീ സി കെ പത്മനാഭൻ്റെയും സി കെ ബിന്ദു ടീച്ചറുടെയും നേതൃത്വത്തിലുള്ള നൃത്തനിശ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം കെ പി എ സിയുടെ ഉമ്മാച്ചു എന്ന നാടകത്തോടു കൂടി ഈ പരിപാടി അവസാനിക്കുന്നതാണ്.
കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലത്തിലേറെയായി ഈ മേഖലയിൽ കലാരംഗത്ത് സജീവ സാന്നിധ്യമായി നിൽക്കുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമാണ് കാക്കയങ്ങാട് കലാഭവൻ. കലാഭവൻ്റെ വളർച്ച നാടിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും താങ്ങും തണലുമായി നിന്ന മഹത്തായ ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തെ നയിച്ച മുൻഗാമികൾ ശ്രീ രവീന്ദ്രൻ ഭാഗവതർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് നമ്മുടെ കൂടെയില്ല. ഈ രംഗത്ത് പതിറ്റാണ്ടുകൾ, നാല് പതിറ്റാണ്ടുകളിലേറെയായി നൂറുകണക്കിന് വിദ്യാർത്ഥികളെ കലാരംഗത്ത് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ഈ കലാഭവൻ മ്യൂസിക് ക്ലബ്ബ് വഴി കഴിഞ്ഞിട്ടുണ്ട്. ഈ നാട്ടിലെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞ സാന്നിധ്യമായി കലാഭവൻ്റെ പ്രവർത്തനത്തെ മാറ്റിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അഭിമാനപൂർവ്വം ഈ നാൽപ്പതാം വാർഷികാഘോഷ പരിപാടി ഈ കാക്കയങ്ങാട് വളരെ വിപുലമായി ജനകീയ പങ്കാളിത്തത്തോടുകൂടി കലാഭവൻ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയാണ്. ഈ പരിപാടി വിജയകരമാക്കി തീർക്കുന്നതിന് വേണ്ടി മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഈ കലാഭവൻ പ്രത്യേകം തയ്യാറാക്കിയ ഈ വേദിയിലേക്ക് ഇരുപത്തിയേഴാം തീയതി സാദരം ക്ഷണിക്കുന്നു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്.
അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.